Vijay സേതുപതിയുടെ അഭിനയ ജീവിതത്തിലെ അമ്പതാമത് ചിത്രമായ മഹാരാജ അദ്ദേഹത്തിന്റെ കരിയർ ബെസ്റ്റ് ചിത്രമായി വിജയതേരോട്ടം തുടരുകയാണ്. മുൻപ് സൈഡ് റോളുകളിൽ പോലും നിർത്താൻ കഴിയില്ലെന്ന് പറഞ്ഞവരെ കൊണ്ട് സേതുപതി മക്കൾ സെൽവൻ എന്ന് വിളിപ്പിച്ചു. ഇപ്പോഴിതാ സിനിമയുടെ വിജയാഘോഷങ്ങൾ കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വെച്ച് നടന്നപ്പോൾ തന്റെ സിനിമാ കരിയറിലുണ്ടായ ഒരു അനുഭവം താരം പങ്കുവച്ചത് വാർത്തയാവുകയാണ്. ഞാൻ അഭിനയിച്ച ഒരു സിനിമ റിലീസ് ചെയ്ത സമയത്ത് എന്റെ പടമുള്ള പോസ്റ്റർ വെച്ചാൽ തിയേറ്ററിൽ ആളുകൾ കയറില്ല എന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ മഹാരാജ എന്ന സിനിമ ആ സീൻ മാറ്റി എഴുതുകയാണ്. അന്നത്തെ ആളുകളുടെ സംശയത്തിനുള്ള മറുപടി കൂടിയാവുകയാണ്, വിജയ് സേതുപതി പറഞ്ഞു. ഏത് ചിത്രത്തിന്റെ റിലീസ് സമയത്താണ് ഈ ദുരനുഭവം തനിക്കുണ്ടായതെന്നോ ആരാണത് പറഞ്ഞതെന്നോ താരം വെളിപ്പെടുത്തിയില്ല. ഈയടുത്ത് ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ സമീപകാല ചിത്രങ്ങളുടെ പ്രമോഷനുകൾ നടത്താതിരുന്നതിന്റെ നിരാശയും അദ്ദേഹം പങ്കുവച്ചിരുന്നു. ഒപ്പം മഹാരാജ റിലീസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ചിത്രം ശരാശരിയോ അതിനു മുകളിലോ പ്രകടനം കാഴ്ചവെക്കുമെന്ന് നടൻ ആത്മവിശ്വാസം പങ്കുവച്ചിരുന്നു. നിതിലൻ സ്വാമിനാഥൻ സംവിധാനം ചെയ്ത മഹാരാജ ആഗോള ബോക്സ് ഓഫീസിൽ അൻപത് കോടിയിലേക്ക് അടുക്കുകയാണ്. സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം ഈ ചിത്രം ഇതുവരെ നാൽപ്പത്തിയാറ് കോടി പിന്നിട്ട് കഴിഞ്ഞു. ഇതിൽ മുപ്പത് കോടിയും തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ലഭിച്ച കളക്ഷനാണ്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി നാൽപ്പത് കോടിയും ചിത്രം സ്വന്തമാക്കി. ഇന്നത്തെ കണക്കുകൂടി പുറത്തു വരുമ്പോൾ അൻപത് കോടി പിന്നിടുമെന്നാണ് അനലിസ്റ്റുകളുടെ പ്രവചനം. താരത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പെർഫോമൻസാണ് മഹാരാജയിലൂടെ കാഴ്ചവെച്ചിരിക്കുന്നതെന്നാണ് പ്രേക്ഷക പക്ഷം. കൂടാതെ വാണിജ്യപരമായ നേട്ടം കൊയ്യുന്ന ആദ്യ വിജയ് സേതുപതി ചിത്രമെന്ന ഖ്യാതിയും മഹാരാജ വൈകാതെ നേടും എന്ന് ഇതുവരെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നു.